നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ജില്ലയിൽ വൻ ലഹരി വേട്ട. ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നും 18 ഗ്രാമിലധികം MDMA-യുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. മലപ്പുറം തേഞ്ഞിപ്പലം സ്വദേശിയിൽ നിന്നും കോഴിക്കോട് സ്വദേശിയിൽ നിന്നുമാണ് MDMA പിടികൂടിയത്.
പുതുതലമുറയ്ക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ജില്ലയിലെ വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന നടത്തിവരുന്ന സംഘത്തിലെ പ്രധാനികളെ പിടികൂടിയത്. 14.6 ഗ്രാം MDMA-യുമായാണ് കാക്കഞ്ചേരിയിൽ വെച്ച് ഒലിപ്രം കടവ് സ്വദേശിയായ പെരിങ്ങടക്കാട് അബ്ദുൽ സലാമിനെ തേഞ്ഞിപ്പലം പോലീസ് പിടികൂടിയത്. MDMA കടത്താൻ ഉപയോഗിച്ച ഇരുചക്രവാഹനവും പോലീസ് പിടികൂടിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി മാഫിയ പ്രവർത്തിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധന ശക്തമാക്കി പോലീസ് ഓഫീസർ ജീവൻ ജോർജും SI Naveen ഷാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും പ്രതിയെ പിടികൂടിയത്. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കൊണ്ടോട്ടിയിലും രാമനാട്ടുകരയിലും മയക്കുമരുന്ന് വിൽപ്പന നടത്തിവരുന്ന സംഘത്തിലെ പ്രധാനിയായ കോഴിക്കോട് ഫറൂഖ് പെരുമുഖം സ്വദേശി ഇളയോടത്ത് പറമ്പ് വീട്ടിൽ ഷൈനിനെ പിടികൂടിയത്. ഇയാളിൽ നിന്നും 4.4 ഗ്രാം MDMA police പിടിച്ചെടുത്തു. കൊണ്ടോട്ടി വൈദ്യരങ്ങാടി പൊറ്റയിൽ താഴത്ത് വെച്ചാണ് ഷൈൻ പോലീസിന്റെ പിടിയിലായത്. മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തിട്ടുണ്ട്. 3 വർഷം മുൻപ് 63 ഗ്രാം MDMA-യുമായി പരപ്പനങ്ങാടി പോലീസ് പിടികൂടിയ സംഭവത്തിൽ അടുത്താണ് പ്രതി ജയിലിൽ നിന്നും ഇറങ്ങിയത്. തുടർന്നും മയക്കുമരുന്ന് കച്ചവടത്തിൽ സജീവമാവുകയായിരുന്നു. ഇയാൾ ഉൾപ്പെട്ട ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS-ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി DYSP Sethu, inspector PM Shameer, DANSAF sub inspector പ്രിയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും കൊണ്ടോട്ടി പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. ACV news, Malappuram.
Sky gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ 26 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.